ഹായ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ കുറച്ച് കഞ്ഞിവെള്ളമുണ്ട്, പുളി പിഴിഞ്ഞ വെള്ളമുണ്ട്. ഇതെല്ലാം വെച്ചൊരു നല്ലൊരു കറിയാണ് ചോറിനൂടെ കഴിക്കാൻ തയ്യാറാക്കുന്നത്. നല്ല നല്ല ടേസ്റ്റാണ് ഈ കറി. ഒന്ന് നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്. നമുക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്ന് നമുക്കൊരു സ്പൂൺ എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ കുറച്ച് വെളുത്തുള്ളി, പത്ത് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഒരു വലിയ വെളുത്തുള്ളിയാണ് എടുത്തത്. ഇനി നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി, ഒരു ഇരുപത് ചെറിയ ഉള്ളി, ഉള്ളി അങ്ങ് കീറിയില്ല, അതേപോലെ തന്നെ നമ്മൾ ചെറിയ ഉള്ളി ഇട്ടതാണ്. ഇനി നമുക്ക് വേണ്ടത് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പതിനഞ്ച് പച്ചമുളക് എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നീളത്തിലുള്ളതല്ല, ഒരു ഉണ്ട സൈസ് എടുത്ത്. നീളത്തിലുള്ള മുളക് എടുത്താലും കുഴപ്പമില്ല, ഏത് മുളകായാലും നല്ല കറിമുളക്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തൊരു സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കായപ്പൊടി ഒരു അര സ്പൂണ്, കുറച്ച് ഉപ്പ്.
നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഇനി ഇതിനകത്ത് നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെള്ളച്ചോറിൻ്റെ കഞ്ഞിവെള്ളമാണ് എടുത്തത്. ഏത് കഞ്ഞിവെള്ളം വേണമെങ്കിൽ എടുക്കാം. നമുക്ക് കുത്തിരിയുടെ ചോറിൻ്റെ കഞ്ഞി കഞ്ഞിവെള്ളം വേണമെങ്കിലും എടുക്കാം, പച്ചരിയുടെ എടുക്കാം. പിന്നെ പ്രധാനമായും കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് തിളച്ചൊന്ന് പറ്റിയട്ടെ. ഇത്രയും ഇതിനകത്ത് ചേർത്ത് ഇതൊന്ന് നമുക്ക് തിളച്ചൊന്ന് പറ്റിച്ചെടുക്കാം. നമ്മുടെ കറിയൊക്കെ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇതൊന്ന് വറ്റി വരണം. നമുക്ക് ചോറിന് ഈ കറി മാത്രം മതി. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് ഈ കറി. മുളകും ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റാണ് ഈ കറി. കുറച്ചുകൂടെ ഒന്ന് പറ്റാനുണ്ട്, ഒന്ന് പറ്റി വരട്ടെ. കറി ഏകദേശമൊക്കെ ഒന്ന് പറ്റി വരുന്നുണ്ട്. നമുക്ക് ഈ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ കുറച്ച് ശർക്കര, കുറച്ച് മതി. നമ്മൾ മധുരം പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ശർക്കര ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷനിലാണെങ്കിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ചെറുതായിട്ട് ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്തിട്ട് പുളിക്ക് വേണ്ടി ഇച്ചിരി ശർക്കര ഇട്ട് കൊടുത്തതാണ്. എല്ലാവർക്കും വേണ്ടുന്നവർക്ക് ഇടാം. കുറച്ചുകൂടെ ഒന്ന് പറ്റാനുണ്ട്. നമ്മുടെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ മുളകും ഉള്ളിയുമുള്ള കറിയാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. നമ്മുടെ മുളകും ഉള്ളിയുള്ള കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചോറിൻ്റെ കൂടെ സൈഡായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ പുതിയ പുതിയ റെസിപ്പിയായിട്ട് ഓരോ ദിവസം വരുന്നതായിരിക്കും. നല്ല നല്ല സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണ്. വലിയ പാടൊന്നുമില്ല. നമ്മൾ സിമ്പിൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. ചോറിന് കറിയൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ തയ്യാറാക്കി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്.
എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം. Okay, bye.